2026-ലെ വർഷഫലം. പൂരാട നക്ഷത്രവും ധനുരാശിയിൽപ്പെടുന്ന നക്ഷത്രമാണ്. അവർക്കും ഏഴാം ഭാവത്തിൽ വ്യാഴം നിൽക്കുന്നൊരു സമയമാണ്. നിവൃത്തി സ്ഥാനത്താണ്, ഏറ്റവും നല്ല ഭാവമായിരുന്നു. പിന്നെ ഈ ജൂൺ മാസം 9-ാം തീയതിക്ക് ശേഷം നമുക്കത് അഷ്ടമത്തിലേക്കാണ് വരുന്നത്. അപ്പോൾ അഷ്ടമത്തിലേക്ക് വരുമ്പോൾ, വ്യാഴം അഷ്ടമത്തിൽ വരുമ്പോൾ നമുക്ക് ആ അഷ്ടമത്തിൽ നിന്ന് രണ്ടിലേക്ക് ദൃഷ്ടി ചെയ്യുന്നു. അപ്പം നമുക്ക് പറയാം നിധി, കോശം, ധനം, വാക്ക് നല്ലതായിരുന്നു. അത് പക്ഷെ അവിടെ നീചസ്ഥനായ വ്യാഴാണ്. അപ്പം നിധിയും കോശവും ധനമൊക്കെ നമുക്ക് വരും. എങ്കിലും നമ്മൾ വളരെയധികം സൂക്ഷിക്കേണ്ട ഒരു സമയമാണ്. വാക്കുകളാണ് ഇവിടെ സൂക്ഷിക്കേണ്ടത്. വാക്കാണല്ലോ ഏറ്റവും വലിയ ഭാഗ്യം തരുന്നത്, നമ്മുടെ വാക്കുകളാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ആരെടുത്തും സംസാരിക്കുമ്പോഴും വളരെ ശ്രദ്ധാപൂർവം സംസാരിക്കുക. അധികം മൗനമായിട്ട് നടക്കുക, അതാണ്. ആവശ്യങ്ങൾക്ക് മാത്രം സംസാരിക്കുക, പിന്നെ നമ്മൾ മിണ്ടാതിരിക്കുക. അതാണ് ഈ ഒരു 6 മാസം കഴിഞ്ഞാൽ, അതായത് 2026 ജൂൺ മാസം കഴിഞ്ഞാൽ നമ്മളൊന്ന് പ്രാക്ടീസ് ചെയ്യേണ്ട ഒരു കാര്യം. പിന്നെ വീട്ടിലാണെങ്കിലും കൂടുതൽ എന്തെങ്കിലും സംസാരിച്ചാൽ അതൊരു വഴക്കിന് ഇടവരുത്താനായിട്ട് സാധ്യതയുണ്ട്. അതൊക്കെ ശ്രദ്ധിക്കുക. നാലില് ശനീശ്വരനാണ്. പിന്നെ കർമ്മമൊന്നും നമുക്ക് പ്രശ്നങ്ങളില്ല, കർമ്മങ്ങളൊക്കെ നന്നായിട്ട് തന്നെ നടക്കും. പക്ഷെ കർമ്മം നന്നായി നടക്കുന്നതോട് കൂടി നമ്മുടെ വാക്കുകളും കൂടി ഒന്ന് സൂക്ഷിച്ചാൽ ഈ ഒരു വർഷം നമുക്ക് ഏറ്റവും നല്ല ഫലത്തിലേക്ക് നമുക്ക് കൊണ്ടുവരാനായിട്ട് സാധിക്കും. ശിവക്ഷേത്രത്തിൽ പോവാം, പറ്റത്തക്ക വഴിപാടുകൾ ചെയ്യാം. അതുപോലെ തന്നെ വിഷ്ണു ക്ഷേത്രത്തിൽ പോവാം. വിഷ്ണുവിൻ്റെ അമ്പലത്തിൽ നമുക്ക് കാമധേനു പ്രതിമ കൊടുക്കുക. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അറിഞ്ഞോ അറിയാണ്ടോ നമ്മുടെ വാക്കുകളിലൂടെ എന്തെങ്കിലും ആൾക്കാർക്കൊരു ദേഷ്യമോ വിഷമോ ഉണ്ടെങ്കിൽ അത് മാറാനാണ് വിഷ്ണുവിൻ്റെ അമ്പലത്തിൽ മഞ്ഞപ്പട്ടിൽ പിടിപ്പണം സമർപ്പിക്കുക. അതോടുകൂടി ഒരു കാമധേനു പ്രതിമയും കൂടിയിട്ട് അത് നന്നായിട്ട് പ്രാർത്ഥിച്ച് ഭഗവാന് നടയിൽ സമർപ്പിച്ച് കൊടുക്കുക. അത് നല്ലതാണ്. പിന്നെ കേതു നമുക്കിവിടെ 9-ാം ഭാവത്തിൽ ഭാഗ്യത്തെ കുറയ്ക്കുകയാണല്ലോ. അപ്പം അതുകൊണ്ട് ദേവീ ക്ഷേത്രത്തിൽ പോവുക, നന്നായിട്ട് പ്രാർത്ഥിക്കുക. പൂരാട നക്ഷത്രക്കാർക്ക് ഈ ഒരു വർഷം ഗുണവും ദോഷവും സമ്മിശ്രമായിട്ടുള്ളൊരു ഫലമാണ്. എന്നാലും നമ്മളതിനെ ശ്രദ്ധിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഏറ്റവും നല്ല ഫലം തന്നെ കിട്ടും. ഏറ്റവും നന്നായിട്ട് തന്നെ നമുക്ക് കിട്ടാനായിട്ട് നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ മതി, നമ്മുടെ വാക്കുകളെ ശ്രദ്ധിച്ചാൽ മതി. കുട്ടികളാണെങ്കിലും പുറത്തേക്ക് പോകേണ്ടി വരുമ്പോൾ ഓരോ ഇൻ്റർവ്യൂ ഒക്കെ കഴിഞ്ഞാലും രണ്ടോ മൂന്നോ പ്രാവശ്യമൊക്കെ പോകേണ്ടി വരും. എന്നാലും നമുക്കത് മുന്നോട്ട് പോയാൽ അത് നമുക്ക് കിട്ടും. അതിനുവേണ്ടി നമുക്ക് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. അതാണ് ഈ പൂരാട നക്ഷത്രക്കാരെ സംബന്ധിച്ച് വരുന്നത്.